ജൂൺ 5നു പരിസ്ഥിതി ദിനത്തിൽ നടാനുള്ള വിവിധ തൈകൾ 10 വർഷമായി സൗജന്യമായി നൽകി വരികയാണ് കാരശ്ശേരി സ്വദേശി പൊയിൽ അബ്ദുറഹ്മാൻ എന്ന കർഷകൻ. വിവിധ സംഘടനകൾക്കും സ്കൂളുകളിലേക്കുമെല്ലാം അബ്ദു തൈകൾ നൽകി വരുന്നുണ്ട്. മാത്രമല്ല, തൈകൾ വാങ്ങാൻ വരുന്നവർക്ക് സൗജന്യമായി ബഡ്ഡിംഗ് കൃഷിരീതിയും പഠിപ്പിച്ചാണ് മടക്കി അയക്കുന്നത്. നേരത്തെ ഒരു മാവിൽ 80-ലധികം മാങ്ങകൾ ഉൽപ്പാദിപ്പിച്ച് ശ്രദ്ധേയനായ കർഷകൻ കൂടിയാണ് പൊയിലിൽ അബ്ദുറഹ്മാൻ.
സ്കൂളുകൾ, വിവിധ സംഘടനകൾ, പള്ളികൾ തുടങ്ങി ആർക്കും അബ്ദു തൈകൾ സൗജന്യമായി തന്നെ നൽകും. പക്ഷേ ഒറ്റ കണ്ടീഷൻ മാത്രം, തൈകൾ കൊണ്ടുപോകുന്നവർ അത് കൃത്യമായി പരിപാലിക്കണം. ഓരോ വർഷവും തൈകൾ കൊണ്ടുപോകുന്നവരുടെ പേരും സ്ഥലവും ഫോൺ നമ്പറുമെല്ലാം അബ്ദു വാങ്ങിവെക്കും. കൊണ്ടുപോയ തൈകളെല്ലാം പരിപാലിക്കുന്നുണ്ടോ എന്ന കാര്യം ഇടയ്ക്ക് പരിശോധിക്കുകയും ചെയ്യും. എല്ലാ വർഷവും ജൂൺ 4-ന് തൈകൾ വിതരണം ചെയ്യുന്ന അബ്ദുറഹിമാൻ ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. തണൽ മരങ്ങളും ഫലവൃക്ഷ തൈകളുമായ ചാമ്പ, റംബൂട്ടാൻ, മാവ് തുടങ്ങിയവയുടെ തൈകളാണ് വിതരണം ചെയ്തത്.
നമ്മൾ പിന്നെ പൊതുസ്ഥലങ്ങളിൽ തൈ നടാനുള്ള തൈകൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അത് പിന്നെ ഓരോ സംഘടനകൾക്കല്ല, വ്യക്തികൾക്കല്ല കൊടുക്കുക. പിന്നെ ബഡ്ഡിങ് ഗ്രാഫ്റ്റിങ്ങിന്റെ ക്ലാസ് ഉണ്ടാവും. പിന്നെ കൃഷിനെ പറ്റി ആരോഗ്യരംഗം, കൃഷി, അതിനുള്ള കാര്യങ്ങൾ ഒന്ന് ഡോക്ടർ നാരായണൻകുട്ടി വാര്യരാണ് ക്ലാസ് എടുത്തത്. പിന്നെ മാവിനെ പറ്റി ക്ലാസ് എടുത്തത് MS കോട്ടയിൽ. ഇങ്ങനത്തെ കർഷകരൊന്ന് ക്രോഡീകരിച്ചിട്ട് മറ്റുള്ളവർക്ക് അറിവ് കൊടുക്കാനുള്ള എന്തെങ്കിലും സംഭവം, അത്ര തന്നെ. അത് ജൂൺ 4-ന് വെക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പൊ ഇന്ന് തൈ കൊടുത്താൽ നമ്മൾ ജൂൺ 5-ന് ആൾക്കാർക്ക് തൈ നടാൻ പറ്റുള്ളൂ.
വിവിധ കൃഷികളെക്കുറിച്ചുള്ള വിദഗ്ധരുടെ ക്ലാസുകളും ബഡ്ഡിംഗ് പരിശീലനവും തൈ വിതരണവുമെല്ലാം ഇത്തവണയും വിപുലമായി തന്നെ നടത്തി. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി നിരവധി പേരാണ് പങ്കെടുത്തത്. മുതിർന്ന കർഷകരെയും ടൂറിസം വകുപ്പിന്റെ കയാക്കിംഗ് മാധ്യമ പുരസ്കാരം നേടിയ റഫീഖ് തോട്ടുമുക്കത്തെയും ചടങ്ങിൽ ആദരിച്ചു.
ആദരം നൽകുകയാണ്. ചെറിയ സ്നേഹോപകരണം നൽകുന്നു. ഓക്കെ, ആദരം നൽകാൻ വേണ്ടി.
MVR cancer സെന്ററിലെ ഡോക്ടർ നാരായണൻകുട്ടി വാര്യർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാവ് കൃഷിയിൽ വിദഗ്ധനായ MS കോട്ടയിൽ ക്ലാസ് എടുത്തു. News bureau, Mukkam.